കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്നു. കടകംപള്ളി 4 തവണ കടകം മറിഞ്ഞാലും കേരള മുഖ്യമന്ത്രി അറിയാതെ ഈ കളവ് നടത്താൻ പറ്റില്ല. ഓരോ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലപ്പത്തുള്ളവർ അറിയാതെ ഇങ്ങനെ ഒരു സാഹചര്യം ശബരിമലയിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ പണം പങ്കുവെച്ചതിൻ്റെ വിഹിതം അത് അന്വേഷിക്കണം. 51 മഹാക്ഷേത്രങ്ങൾ കേരളത്തിലുണ്ട്. 51 മഹാക്ഷേത്രങ്ങളിൽ പൂർണ്ണത്രയീശൻ്റെ സ്വർണം കൊണ്ടുള്ള വലിയ, അതായത് ആനപ്പട്ടം എന്ന് പറയും, നെറ്റിപ്പട്ടം, ആ വലിയ നെറ്റിപ്പട്ടം വരെ ഉരുക്കി എന്നാണ് ഇപ്പം അടുത്ത് കിട്ടുന്ന വസ്തുത. 51 ക്ഷേത്രങ്ങളിലെ കാണിക്കയും നടവരവും സ്വർണവും വെള്ളിയും ഉൾപ്പെടെയുള്ള മുഴുവൻ വസ്തുവകകളും അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കേന്ദ്രത്തിൻ്റെ CBI അന്വേഷണം ഈ വിഷയത്തിൽ വരണമെന്നും അതിനെ തുടർന്ന് എല്ലാം എണ്ണി തിട്ടപ്പെടുത്തി ജനങ്ങളുടെ മുന്നിൽ ആ കണക്ക് അവതരിപ്പിക്കണം എന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ എന്തിനാണ് ഇവർ അമ്പലങ്ങളിലേക്ക് വരുന്നത്? മാർക്സിസ്റ്റ് പാർട്ടി വിശ്വസിക്കുന്നത് മാർക്സിസത്തിലാണ്. അവർ വിശ്വസിക്കുന്നത് ചെഗുവേരായുടെ സിദ്ധാന്തത്തിലാണ്, അവർ ലെനിൻ്റെ സിദ്ധാന്തത്തിലാണ്. അങ്ങനെയുള്ള ആളുകൾ എന്തിനാണിപ്പോൾ അവർ ക്ഷേത്രക്കുളത്തിൽ പരിഭാവനമായിട്ട് മീനൂട്ട് എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട് കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ. മീനൂട്ട് നടത്തുന്നത് കുളത്തിലാണ്. ആ മീനൂട്ട് നടത്തുന്നത് ഭക്തര് ആഗ്രഹിക്കുന്ന കാര്യം നടന്നാൽ ഞാൻ മീനൂട്ട് നടത്താം എന്ന് പറഞ്ഞ് ആ മീനൂട്ട് നടത്തുന്ന ക്ഷേത്രക്കുളങ്ങളിലെ മീനെ വരെ രാത്രിയിൽ പിടിച്ച് വിറ്റ മാർക്സിസ്റ്റ് പാർട്ടിയിലെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരുള്ള നാട്ടിലാണ് ഈ അമ്പലത്തെ നോക്കാൻ അറിയാത്ത, വിശ്വാസം എന്താണെന്നറിയാത്ത, വേദങ്ങൾ നാലെണ്ണം അറിയാത്ത, പുരാണങ്ങൾ അറിയാത്ത, ഗതികേട് കൊണ്ട് മാത്രം 4 വരി ശ്ലോകം ചൊല്ലാൻ പരിശ്രമിച്ച കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുള്ള ഈ നാട്ടിൽ ആര് ക്ഷണിച്ചു ഈ വിശ്വാസമില്ലാത്ത ആളുകളെ? അവരെ അമ്പലക്കമ്മിറ്റികളിൽ നിന്ന് പുറത്താക്കണം. അപ്പം ഞങ്ങൾ ഈശ്വര വിശ്വാസികളെ വെറുതെ വിടുക, നിങ്ങൾ ക്ഷേത്രങ്ങളിലേക്ക് വരാതിരിക്കുക എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആവശ്യം. ഇതിനെല്ലാം മാറ്റം വരും. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഒരന്വേഷണത്തോടും ഭാരതീയ ജനതാ പാർട്ടി യോജിക്കുന്നില്ല. ഇത് ജനങ്ങളുടെ മുന്നിൽ തുറന്ന് കാട്ടപ്പെടുക തന്നെ വേണം എന്നുള്ളതാണ്.
നമസ്കാരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അഡ്മിനിസ്ട്രേറ്ററോ ദേവസ്വം കമ്മീഷണറോ അല്ലെങ്കിൽ ദേവസ്വം പ്രസിഡന്റോ വിചാരിച്ചാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ശബരിമല പോലുള്ള മഹാക്ഷേത്രങ്ങളിലെ സ്വർണ്ണ നിർമ്മിതികൾ ആർക്കും കട്ടെടുത്തു കൊണ്ടുപോയി വിറ്റ് കാശാക്കാൻ സാധിക്കില്ല. ഇതെൻ്റെ വാക്കുകളല്ല, BJPയുടെ സംസ്ഥാന നേതാവായ ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞതാണ്. ശബരിമല വിവാദത്തിൽ ശോഭാ സുരേന്ദ്രൻ തൻ്റെ ഭാഗം മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കുന്നതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇത്തരം ചില വാക്കുകൾ പറഞ്ഞത്. കേരളത്തിൻ്റെ ഗർജിക്കുന്ന സിംഹിണി, BJPയുടെ ഗർജിക്കുന്ന ഝാൻസി റാണി എന്നൊക്കെ വിശേഷമുള്ള ശോഭാ സുരേന്ദ്രൻ തൻ്റെ രാഷ്ട്രീയ എതിരാളികളുടെ മുഖത്ത് വിരൽ ചൂണ്ടിക്കൊണ്ട് തൻ്റെ നയങ്ങൾ കൃത്യമായി തന്നെ പറയുന്ന ഒരു നേതാവ് തന്നെയാണ്.
തൻ്റെ നിലപാടുകളിൽ ഒരിക്കലും വെള്ളം ചേർക്കാതെ, അത് തൻ്റെ പാർട്ടിക്കാർക്ക് പോലും ഒരുപക്ഷെ സുഖകരമായ രീതിയിലായിരിക്കില്ല എന്നറിഞ്ഞിട്ട് പോലും കൃത്യമായ വിവരങ്ങൾ തുറന്നു പറയുവാൻ ഒരു കാരണവശാലും മടി കാണിച്ചിട്ടില്ല. അതായത് താൻ അഭിപ്രായങ്ങൾ തുറന്നു പറയുമ്പോൾ ഒരുപക്ഷെ തൻ്റെ പാർട്ടിയിലുള്ള ആളുകൾക്ക് വരെ അഭിപ്രായ വ്യത്യാസം തോന്നിയേക്കാം, നീരസം തോന്നിയേക്കാം. എന്നാൽ സത്യം താൻ സത്യമായി തന്നെ എപ്പോഴും സമൂഹത്തോട് വിളിച്ചു പറയും. നേരിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് തന്നെയാണ് താൻ സംസാരിക്കുന്നത്. തനിക്ക് തൻ്റെ രാജ്യമാണ് വലുത്. തൻ്റെ രാജ്യത്തിൻ്റെ ഉത്തരോത്തരമായ അഭിവൃദ്ധിയിലും രാജ്യത്തിൻ്റെ സംസ്കാരത്തിലും താൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് രാജ്യത്തിന് കളങ്കം വരുത്തുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റ ചട്ടങ്ങൾക്കും താൻ കൂട്ടുനിൽക്കില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന, പൊതുപ്രവർത്തനം നടത്തുന്ന, പൊതുജനങ്ങളുമായി ഇടപെടുന്ന കേരളത്തിൻ്റെ ഗർജിക്കുന്ന സിംഹിണി, അതായത് കേരളത്തിൻ്റെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിക്കാവുന്ന ശോഭാ സുരേന്ദ്രൻ ശബരിമല വിഷയത്തിലും തൻ്റെ വ്യക്തിപരമായ അഭിപ്രായം തൻ്റെ ഇടത്തോടു കൂടി നട്ടെല്ലുയർത്തി നിന്നുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നേരെ കൈ ഉയർത്തി നിന്നുകൊണ്ട് തന്നെയാണ് സംസാരിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനോട് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ്. അതായത് 2019 ശബരിമലയിൽ ഇത്തരം വിവാദങ്ങൾ നടക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, കടകംപള്ളി സുരേന്ദ്രനാണ് കേരളത്തിൻ്റെ ദേവസ്വം വകുപ്പ് മന്ത്രി. കടകംപള്ളി സുരേന്ദ്രൻ ഇപ്പോൾ എത്ര തന്നെ കുട്ടിക്കരണം മറിഞ്ഞാലും കടകം മറിഞ്ഞാലും ശബരിമലയിൽ നടന്നിട്ടുള്ള എല്ലാ വിഷയങ്ങൾക്കും കടകംപള്ളി സുരേന്ദ്രൻ കൂടി മറുപടി പറയേണ്ടതുണ്ട്. ഒരു കടകംപള്ളി സുരേന്ദ്രൻ മാത്രം വിചാരിച്ചാലും കടകംപള്ളി സുരേന്ദ്രൻ എത്ര കടകം മറിഞ്ഞാലും ഇത് ചെയ്യാൻ പറ്റില്ല. അതായത് ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളക്കടത്ത് ചെയ്യാൻ സാധിക്കില്ല. ഇതിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിനും മുഖ്യമന്ത്രിക്കും കൃത്യമായി അറിവുണ്ട്. പോലീസ് ഏമാന്മാർക്കും, എല്ലാ പോലീസ് ഏമാന്മാരുമല്ല, ചില പോലീസ് ഏമാന്മാർക്കും ഇതിൽ പങ്കുണ്ട്. ദേവസ്വം ബോർഡിനും ദേവസ്വം ബോർഡിലെ കീഴാളന്മാർക്കും വലിയ ഉദ്യോഗസ്ഥർക്കുമെല്ലാം ഇതിൽ പങ്കുണ്ട്. കൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള ചില അവതാരങ്ങൾക്കും പങ്കുണ്ട്. ഇതിന് കൃത്യമായി ഞങ്ങൾ മറുപടി പറയിപ്പിക്കും എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ തുറന്നടിച്ചത്. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ശബരിമലയിലെ സ്വർണ്ണ തീവട്ടിക്കൊള്ളയെക്കുറിച്ച് അവർ ഇത്തരത്തിൽ പ്രതികരിച്ചത്. ഇത് ഒരു കാരണവശാലും ഭൂഷണമല്ല. എന്തിനാണ് അമ്പലങ്ങളിൽ വിശ്വാസമില്ലാത്ത ആളുകൾ അമ്പലങ്ങളിലേക്ക് വരുന്നത്? ഭണ്ണാരത്തിൽ കൈയിട്ട് വാരാൻ തന്നെയാണല്ലോ. ദേവസ്വത്തിൻ്റെ സ്വത്തായ ദേവസ്വം അടിച്ചു മാറ്റി കൊണ്ടുപോകാൻ വേണ്ടി മാത്രമാണ് ഇവർ വരുന്നത്. അല്ലാതെ ഭഗവാനെ നന്നാക്കുവാനോ ഭഗവാന്റെ ഭക്തർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടിയല്ലല്ലോ എന്നാണ് ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. അമ്പലങ്ങളിലും ആചാരങ്ങളിലും ഹൈന്ദവ അനുഷ്ഠാനങ്ങളിലും വിശ്വാസമില്ലാത്ത ആളുകൾ എന്തിനാണ് ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ കയറി നിരങ്ങുന്നത് എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. അമ്പലം അമ്പലവിശ്വാസികൾക്ക് വേണ്ടി വിട്ടുകൊടുക്കുക. നിങ്ങൾ മാർക്സിസത്തിലും ലെനിനിസത്തിലുമെല്ലാം വിശ്വസിക്കുന്ന ആളുകൾ അതുമായി മുന്നോട്ട് പോകുക. നിങ്ങളുടെ പ്രവർത്തന പരിപാടികൾ അവിടെയാണ്. അതുകൊണ്ട് നിങ്ങൾ അത് ചെയ്യുക. അമ്പലവും വിശ്വാസവുമായി പോകുന്ന ആളുകൾ അമ്പലത്തിലെ കാര്യങ്ങൾ നോക്കട്ടെ. അമ്പലം കട്ടുമുടിക്കുവാൻ വേണ്ടി അമ്പലത്തിലെ വിശ്വാസികളല്ലാത്ത ആളുകൾ നിങ്ങൾ എന്തിനാണ് അമ്പലത്തിലേക്ക് കയറി വരുന്നത്? ക്ഷേത്രവും ക്ഷേത്ര സങ്കല്പങ്ങളും തകർക്കുന്നതിന് വേണ്ടിയാണ് നിങ്ങൾ വരുന്നത്.
ശബരിമലയിലെ ആചാരങ്ങൾ ലംഘിക്കുന്നതിന് വേണ്ടി പോലീസിൻ്റെ യൂണിഫോം അഴിച്ചു കൊടുത്തുകൊണ്ട് പോലീസിൻ്റെ കാവലോടുകൂടി തന്നെയാണ് ചില സ്ത്രീകളെ ശബരിമലയിൽ കൊണ്ടുപോയി തൊഴുവിച്ച് ശബരിമലയുടെ ആചാര ലംഘനം നടത്തിയത് പിണറായി വിജയൻ എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ തുറന്നടിച്ചത്. അതായത് ശബരിമലയിൽ ഏതൊക്കെ തരത്തിൽ കോട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുമോ അതെല്ലാം ചെയ്തിട്ടുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എടുത്തു പറഞ്ഞത്. ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞുകൊണ്ട് ശബരിമലയിൽ പുതിയൊരു പരിപാടി നടത്തുകയും പുതിയൊരു തട്ടിപ്പിൻ്റെ നാന്ദി തന്നെയാണ്, അഥവാ ഇതുവരെ നടത്തിയിരിക്കുന്ന തട്ടിപ്പുകൾ പുറത്തു വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ചില പരിപാടികളാണ് പിണറായി വിജയൻ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചും ഈ സ്വർണ്ണക്കൊള്ളയിൽ അതാത് കാലത്ത് ദേവസ്വം ഭരിച്ചിരുന്ന മന്ത്രിമാർക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും കൃത്യമായി പങ്കുണ്ട് എന്ന അർത്ഥത്തിൽ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ച ശോഭാ സുരേന്ദ്രൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്നു. കടകംപള്ളി 4 തവണ കടകം മറിഞ്ഞാലും കേരള മുഖ്യമന്ത്രി അറിയാതെ ഈ കളവ് നടത്താൻ പറ്റില്ല. ഓരോ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ തലപ്പത്തുള്ളവർ അറിയാതെ ഇങ്ങനെ ഒരു സാഹചര്യം ശബരിമലയിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ പണം പങ്കുവെച്ചതിൻ്റെ വിഹിതം അത് അന്വേഷിക്കണം. 51 മഹാക്ഷേത്രങ്ങൾ കേരളത്തിലുണ്ട്. 51 മഹാക്ഷേത്രങ്ങളിൽ പൂർണ്ണത്രയീശൻ്റെ സ്വർണം കൊണ്ടുള്ള വലിയ, അതായത് ആനപ്പട്ടം എന്ന് പറയും, നെറ്റിപ്പട്ടം, ആ വലിയ നെറ്റിപ്പട്ടം വരെ ഉരുക്കി എന്നാണ് ഇപ്പം അടുത്ത് കിട്ടുന്ന വസ്തുത. 51 ക്ഷേത്രങ്ങളിലെ കാണിക്കയും നടവരവും സ്വർണവും വെള്ളിയും ഉൾപ്പെടെയുള്ള മുഴുവൻ വസ്തുവകകളും അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കേന്ദ്രത്തിൻ്റെ CBI അന്വേഷണം ഈ വിഷയത്തിൽ വരണമെന്നും അതിനെ തുടർന്ന് എല്ലാം എണ്ണി തിട്ടപ്പെടുത്തി ജനങ്ങളുടെ മുന്നിൽ ആ കണക്ക് അവതരിപ്പിക്കണം എന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഞങ്ങൾ ആ സമര പോരാട്ടത്തിലാണ്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണത്തോടും ഭാരതീയ ജനതാ പാർട്ടി യോജിക്കുന്നില്ല. ഇത് ജനങ്ങളുടെ മുന്നിൽ തുറന്ന് കാട്ടപ്പെടുക തന്നെ വേണം എന്നുള്ളതാണ്.
ഏത് തരത്തിലുള്ള അന്വേഷണം BJP?
ഞങ്ങൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, സെൻട്രൽ ഏജൻസി വരണം, CBI വരണം, CBIയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം നടക്കണം. ഇതിൻ്റെ ചുരുൾ ശബരിമലയിൽ അവസാനിക്കുന്നതല്ല, ഇത് കേരളത്തിലെ വിവിധങ്ങളായ ക്ഷേത്രങ്ങളിലേക്ക് കടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിന് ഇനിയെങ്കിലും ദേവന്റെ സ്വത്ത് സ്വന്തം കൈപ്പിടിയിലാക്കാനുള്ള എന്തിനാണ് ഇവർ അമ്പലങ്ങളിലേക്ക് വരുന്നത്? മാർക്സിസ്റ്റ് പാർട്ടി വിശ്വസിക്കുന്നത് മാർക്സിസത്തിലാണ്, അവർ വിശ്വസിക്കുന്നത് ചെഗുവേരായുടെ സിദ്ധാന്തത്തിലാണ്, അവർ ലെനിൻ്റെ സിദ്ധാന്തത്തിലാണ്. അങ്ങനെയുള്ള ആളുകൾ എന്തിനാണിപ്പോൾ അവർ ക്ഷേത്രക്കുളത്തിൽ പരിഭാവനമായിട്ട് മീനൂട്ട് എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട് കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ. മീനൂട്ട് നടത്തുന്നത് കുളത്തിലാണ്. ആ മീനൂട്ട് നടത്തുന്നത് ഭക്തര് ആഗ്രഹിക്കുന്ന കാര്യം നടന്നാൽ ഞാൻ മീനൂട്ട് നടത്താം എന്ന് പറഞ്ഞ് ആ മീനൂട്ട് നടത്തുന്ന ക്ഷേത്രക്കുളങ്ങളിലെ മീനെ വരെ രാത്രിയിൽ പിടിച്ച് വിറ്റ മാർക്സിസ്റ്റ് പാർട്ടിയിലെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരുള്ള നാട്ടിലാണ് ഈ അമ്പലത്തെ നോക്കാൻ അറിയാത്ത, വിശ്വാസം എന്താണെന്നറിയാത്ത, വേദങ്ങൾ നാലെണ്ണം അറിയാത്ത, പുരാണങ്ങൾ അറിയാത്ത, ഗതികേട് കൊണ്ട് മാത്രം നാല് വരി ശ്ലോകം ചൊല്ലാൻ പരിശ്രമിച്ച കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുള്ള ഈ നാട്ടിൽ ആര് ക്ഷണിച്ചു ഈ വിശ്വാസമില്ലാത്ത ആളുകളെ? അവരെ അമ്പലക്കമ്മിറ്റികളിൽ നിന്ന് പുറത്താക്കണം. ഗോവിന്ദൻ മാഷ് ചെയ്യേണ്ടത് ചെറിയൊരു ആർജവമെങ്കിലും കാണിക്കണം മാഷേ. കാരണം വിശ്വാസമില്ലാത്ത നിങ്ങളുടെ ആളുകൾ ക്ഷേത്ര കമ്മിറ്റികൾക്കകത്ത് പ്രസിഡന്റായിട്ടും സെക്രട്ടറിമാരായിട്ടും ഇരിക്കുന്നത് അവസാനിപ്പിക്കണം. എന്നിട്ട് നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ജയ് വിളിക്കണം. ഞങ്ങൾ ദൈവങ്ങളുടെ കാര്യം നോക്കിക്കോളാം. കാരണം ഞങ്ങളെക്കുറിച്ച് പറഞ്ഞല്ലോ, ശബരിമലയിൽ പ്രതികരണവുമായി പോയപ്പോൾ വിളക്ക് കണ്ട സ്ഥലത്തെല്ലാം കുമ്പിട്ട് പ്രാർത്ഥിക്കുന്നവരാണ് BJPക്കാർ എന്ന് പറഞ്ഞു, അധിക്ഷേപിച്ചു. അപ്പം ഞങ്ങൾ ഈശ്വര വിശ്വാസികളെ വെറുതെ വിടുക, നിങ്ങൾ ക്ഷേത്രങ്ങളിലേക്ക് വരാതിരിക്കുക എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആവശ്യം. ഇതിനെല്ലാം മാറ്റം വരും. 20% എന്തായാലും വന്നിട്ടുണ്ടല്ലോ. ഭാവിയിൽ ജനങ്ങൾ സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, രാജ്യത്ത് കോൺഗ്രസിലെ തലമുതിർന്ന 60% നേതാക്കന്മാരും ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയിലാണ്. കോൺഗ്രസിൻ്റെ തലമുതിർന്ന ഒരു നേതാവ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഞങ്ങളുടെ മുഖ്യമന്ത്രിയായിട്ട് ആസാമിലെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ തന്നെ പശ്ചിമ ബംഗാളിലെ തലമുതിർന്ന ആളുകൾ ഭാരതീയ ജനതാ പാർട്ടിയിലാണ്. ഞങ്ങൾ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷമായി പശ്ചിമ ബംഗാളിൽ നിലനിൽക്കുകയാണ്. ഞങ്ങൾ ഛത്തീസ്ഗറും അതുപോലെ തന്നെ ഈ 16 സംസ്ഥാനങ്ങൾ ഞങ്ങൾ ഒറ്റയ്ക്കും, അതുപോലെ 4 സംസ്ഥാനങ്ങൾ ഞങ്ങൾ NDA സഖ്യകക്ഷിയുമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് അവരുടെ പട്ടിക എത്ര ജംബോ പട്ടികയാണെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിക്ക് ബദലല്ല കോൺഗ്രസ്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് ബദലായി കേരളത്തിന്റെ പൊതുസമൂഹം മുന്നോട്ട് പോകണമെങ്കിൽ അത് ശ്രീമാൻ നരേന്ദ്രമോദി വിശ്വസിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയാണ് ഒരേ ഒരു ഓപ്ഷൻ BJPക്ക് ഈ സമൂഹത്തിന് എന്ന് പറയാൻ ഒരു BJPയുടെ പ്രവർത്തകയായിട്ടുള്ള ഞാൻ ആഗ്രഹിക്കുകയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ശബരിമലയിലെ ആചാരത്തോടുള്ള സ്നേഹം കൊണ്ടല്ല കഷ്ടപ്പെട്ട് കോൺഗ്രസ്സുകാരെ വെയിൽ കൊണ്ട് യാത്ര നടത്താൻ തീരുമാനമെടുത്തിട്ടുള്ളത്. അവര് തീർച്ചയായിട്ടും ഇതിനെ സുതാര്യമായി കണ്ടിരുന്നുവെങ്കിൽ 1950-ലാണ് ശബരിമല തീവെപ്പുണ്ടായത്. 57-ലാണ് IG-യുടെ നേതൃത്വത്തിൽ ഒരു കമ്മീഷൻ റിപ്പോർട്ട് വന്നത്. 57-ൽ അത് മേശപ്പുറത്ത് വെച്ചു. എന്തേ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും മാറി മാറി മുഖ്യമന്ത്രിമാരുണ്ടായിട്ട് ആരാ തീ വെച്ചത് എന്ന് പൊതുസമൂഹത്തോട് പറയാൻ സാധിക്കാത്തത്? അതിനർത്ഥം ഇന്ന് കോൺഗ്രസ് നടത്തുന്നത് തീർച്ചയായിട്ടും അവരുടെ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടാണ്. അവർ എത്ര പേർ കേരളത്തിൽ ഇരുന്നാലും ഞങ്ങൾക്കത് കൂടുതൽ ആളുകൾ ഉണ്ടാകണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരുപാട് ആളുകളുള്ള ഒരു വലിയ ജംബോ കമ്മിറ്റിക്ക് കേരളത്തിൽ അവിടെ ഇന്ത്യ മുന്നണിയാണ്. ഒറ്റ ഫോൺ കോൾ വരേണ്ട താമസമേ ഉള്ളൂ. ശ്രീമാൻ KC Venugopal പറയും, സോണിയ മേഡത്തിൻ്റെ ഫോൺ വന്നിട്ടുണ്ട്, അതുകൊണ്ട് തൽക്കാലം എല്ലാവരും രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്, പിണറായി വിജയനുമായിട്ട് നമ്മൾ കൈകോർത്തിരിക്കുകയാണ്. ഉറയിലിട്ട വാളൂരിയെടുക്കാൻ സ്റ്റാലിനെ സഹായിച്ചത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഇവിടെ ഒരു മുറുക്കാൻ കടയില്ലെങ്കിലും സ്റ്റാലിൻ വലിയ വലിയ പദ്ധതികളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പം രാജ്യത്തിൻ്റെ ഇന്ത്യ നയത്തിന് അനുകൂലമായിട്ട്, പിണറായി വിജയൻ അനുകൂലമായിട്ട് നിങ്ങൾ നിൽക്കണമെന്നുള്ള KCയുടെ ഒരു ഫോൺ കോൾ വന്നാൽ മാർക്സിസ്റ്റ് പാർട്ടി കഥം അവസാനിച്ചു. അപ്പം ആ ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നത്. ജനങ്ങളത് ബോധ്യപ്പെട്ടിട്ടുണ്ട്.